വേഗരാജാവ് ആരാണ് ഈ കൂട്ടത്തിൽ? അതാണ് അറിയേണ്ടത്. നമ്മുടെ സുനിഷ പ്രവചിച്ചതുപോലെ പാലക്കാട്ടേക്ക് സ്വർണം പോകുമോ? ഹീറ്റ്സിലെ അതേ ക്രമം ആവർത്തിക്കുമോ? ജയേഷ്, ആരാണ് വിജയി?
പതിനാറ് എഴുപത്തി ആറ്. ഇതില് സുനീഷ് ഒരിക്കൽ കൂടി സ്കോർ ചെയ്തിരിക്കുകയാണ്. നിവേദ് കൃഷ്ണ, ചിറ്റൂരിന്റെ പാലക്കാടിന്റെ താരമാണ്. ജി എച്ച് എസ് എസ് ചിറ്റൂരിലെ നിവേദ് കൃഷ്ണ ഒന്നാമതെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സമയം നമുക്ക് അല്പസമയത്തിനകം തന്നെ വ്യക്തമാക്കാം. സുനിഷ സ്കോർ ചെയ്തു.
അപ്പോൾ വേഗരാജാവായി നിവേദ്.
ടാലിയാക്കി. അതായത് വേഗറാണിയെ ജയേഷ് പറഞ്ഞപ്പോ വേഗരാജനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ സുനിഷയ്ക്ക് ഒരു കയ്യടി. സുനിഷ മികച്ച പ്രകടനം
സമയം
അതെ അതെ അതെ.
കാഴ്ചവെച്ചിരിക്കുകയാണ്.
ഒഫീഷ്യൽ സമയം ഇനി നമുക്ക് ലഭിക്കാനുണ്ട്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ദാ സമയം വന്നു കഴിഞ്ഞു.
അപ്പൊ അതാണ് ഇതാ
പത്ത് ദശാംശം ഏഴ് ഒൻപത് സെക്കൻഡിലാണ് നിവേദ് കൃഷ്ണ ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
സന്തോഷമാണ് പറയാനുള്ളത്. സന്തോഷമുണ്ട്.
പത്ത് പോയിന്റ് ഏഴ് ഒൻപത്
റെക്കോർഡ് പ്രതീക്ഷ ഓടിയത് അത് ഇടാൻ പറ്റാത്തതിൽ
ഒരു ഒൻപത് മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസം.
അതെ അതെ, ഇടാൻ പറ്റാത്ത ഭയങ്കര സങ്കടമുണ്ട്. അതിലെല്ലാം സന്തോഷമാണ്. പിന്നെ ആംഗിൾ ആ ബെസ്റ്റാ ബെസ്റ്റ് ടൈം ആയിരുന്നു. ആംഗിൾ ഇഞ്ചുറി ഒരു മാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓക്കെ.
അപ്പോൾ നിവേദ് കൃഷ്ണ റെക്കോർഡ് പ്രതീക്ഷിച്ചിരുന്നു.
നിവേദ് കൃഷ്ണയാണ് ഇത്തരത്തിൽ പാലക്കാടിന്റെ ഒന്നാം
പത്ത് പോയിന്റ് ഏഴ് ഒമ്പത് ഒമ്പത് മൈക്രോ സെക്കൻഡ് അകലെയായിരുന്നു.
അങ്ങനെ പാലക്കാടിന്റെ നിവേദ് കൃഷ്ണ വേഗരാജാവായിരിക്കുകയാണ്.
ആംഗിൾ ഇഞ്ചുറി പ്രശ്നമായോ?
അത് കോച്ചാ.
ആ ആംഗിൾ ഇഞ്ചുറി പ്രശ്നമായോ?
അതെ അതെ, ആംഗിൾ ഇഞ്ചുറി പ്രശ്നം തന്നെയായിരുന്നു. ഒരു മാസത്തോളം റെസ്റ്റ് ആയിരുന്നു. വരുന്ന അവിടെ ഒ- ഒ- ഒരാഴ്ച വർക്കൗട്ട് കിട്ടിയിട്ടുള്ളൂ.
വൺ വീക്ക് വർക്കൗട്ട് കൊണ്ട് തന്നെ ഇത് പിടിച്ചു.
അതെ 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 അതെ
അപ്പൊ പിന്നെ ഫുൾ വർക്കൗട്ട് കിട്ടിയാൽ റെക്കോർഡൊക്കെ മറികടക്കും, നടക്കും.
അതെ, തീർച്ചയായും നടക്കും.
എന്താണ് കോച്ചിന് പറയാനുള്ളത്? ഭയങ്കര കോൺഫിഡൻസിലാണ് അവർ.
അവൻ്റെ ലൈഫ് ബെസ്റ്റ് പെർഫോമൻസ് ആണ്. കോൺഫിഡൻസ് ഉള്ളൊരു ബോയാണ്. യൂത്ത് നാഷണൽസ് ഒക്കെ വിൻ ചെയ്താണ്. ഒരു ഭാവിയുള്ളൊരു കായിക താരമാണ്. ഇനി അടുത്ത നാഷണൽസ് പിടിക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. ഇനി ഒരു വേൾഡ് യൂത്ത് വേൾഡ് ജൂനിയർ വരുന്നുണ്ട്. അപ്പോൾ അതിന് ഇന്ത്യനെ പ്രതിനിധീകരിച്ച് പോകണമെന്നാണ് അടുത്ത ഒരു ലക്ഷ്യം.
റെക്കോർഡ് കിട്ടാത്തൊരു നിരാശയുണ്ട് കോച്ചിനുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇനി അടുത്ത മത്സരങ്ങൾ വരുമ്പോൾ സീനിയർ ലെവലിൽ മത്സരിച്ച് ജയിക്കട്ടെ എന്നാണ് നമുക്ക് ആ, പറയാനുള്ളത്.
ഓക്കെ, എന്നാലും
നമ്മുടെ ആ, ഇവനെ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എച്ച് ആർ ഡി എസ് എന്ന് പറഞ്ഞിട്ടുള്ള സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, അവിടെയുള്ള ചിറ്റൂരിലെ ആ, സ്കൂളും അതുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവൻ്റെ അച്ഛൻ അതുപോലെ തന്നെ ആ, ദേശീയ താരമാണ്. അപ്പോൾ മകന് അതെ അതെ
അതെ അതെ അതെ ഫോർ ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ചെയ്തിട്ടുണ്ട്.
ഏ- ഏ- ഏത് ഐറ്റത്തിലാ? എവിടെ?
നാഷണൽ നാഷണൽ അത്ലറ്റാണ്. ഗോൾഡ്, സിൽവർ, ബ്രോൺസ് എല്ലാം നേടിയിട്ടുണ്ട് അച്ഛൻ.
അപ്പൊ അച്ഛനാണ് ഇൻസ്പിറേഷൻ.
അതെ അതെ, അച്ഛൻ തന്നെ ഇൻസ്പിറേഷൻ. ജ്യോതി പ്രകാശ്.
അച്ഛനുണ്ടോ?
അച്ഛനെ കണ്ടാണ് ഓടി തുടങ്ങിയത് അല്ലേ?
ഇവിടെ ഉണ്ടോ? അച്ഛൻ മത്സരം കാണാൻ വന്നിട്ടുണ്ടോ?
വന്നിട്ട് വന്നിട്ടുണ്ട്
അടുത്തുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എവിടെ അച്ഛൻ? അവിടെ മാറി നിൽക്കുകയാണ്. അമ്മയാണ്.
ഇത് അമ്മയാണ്.
അമ്മ പറ, എന്താണ്?
വളരെ സന്തോഷം, ഇതിൽപരം സന്തോഷമില്ല.
ഇത് അച്ഛനാണ്.
അച്ഛനുണ്ടല്ലേ?
അപ്പം അച്ഛൻ മുൻ അത്ലറ്റ് ആണ്. അപ്പൊ ഒരു മുൻ അത്ലറ്റ് എന്ന നിലയിൽ മകന് കൊടുത്ത ഉപദേശം എന്തായിരുന്നു?
ആണാണ്. ഉപദേശം എനിക്ക് ഇന്റർനാഷണൽ മെഡലിസ്റ്റ് ആവണം, അതാണ് ഞാൻ കൊടുത്തിരിക്കുന്ന ഉപദേശം.
അതാണ് ടാർഗറ്റ്.
ടാർഗറ്റ് അതവൻ അത് അതവൻ ചെയ്യും, അതവൻ ചെയ്യും. ആ കോൺഫിഡൻ്റ് ഉണ്ട്. ഞങ്ങളൊരു ടെൻ സിക്സ് നയൻ സെവൻ താഴ്ത്തിയിട്ട് പ്രതീക്ഷിച്ചത് അവൻ ആ കാലിഞ്ചുറി ആയതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അവൻ ഉറപ്പായിട്ടും ടെൻ സെവൻ താഴ്ത്തി ഓടിയിട്ടുണ്ടാവും എന്നതാണ്. ഉറപ്പായിട്ട് ഓടിയിട്ടുണ്ടാവും. ടു ഹൺഡ്രഡ് അവൻ റെക്കോർഡ് ഇട്ടിരിക്കും, കൺ
ഓക്കെ,
റെക്കോർഡ് ഇട്ടിരിക്കും, ഇട്ടിരിക്കും.
ഇട്ടിരിക്കും ഉറപ്പ്.
അതാണ്. അപ്പൊ വലിയ കോൺഫിഡൻസോട് കൂടി.
all the best.
അപ്പോൾ Palakkad Chittur G H S എസിലെ താരം നിവേദ് കൃഷ്ണ വേഗരാജാവായിരിക്കുകയാണ്. കുട്ടികളുടെ ഒളിമ്പിക്സിലെ വേഗറാണിയെയും വേഗരാജാവിനെയും കണ്ടു കഴിഞ്ഞു. വേഗത്തിൽ.